മുന്നറിയിപ്പ് ശബ്ദങ്ങൾ. ചില മൃഗങ്ങൾ പാരിസ്ഥിതിക ഭീഷണികളെയോ അപകടങ്ങളെയോ നേരിടുമ്പോൾ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാൻ അപായ സൂചനാ ശബ്ദങ്ങൾ അഥവാ അലാം കോളുകൾ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന്, വെർവെറ്റ് കുരങ്ങുകൾ വ്യത്യസ്ത തരം വേട്ടമൃഗങ്ങളെ വ്യക്തമായി വേർതിരിച്ചറിയുകയും അവയെ വേർതിരിക്കാൻ വ്യത്യസ്ത കോളുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. പുള്ളിപ്പുലിയെ പോലുള്ള കരവേട്ടക്കാരെ കഴുകൻ പോലുള്ള ആകാശവേട്ടക്കാരിൽ നിന്ന് വേർതിരിച്ചറിയാൻ വ്യത്യസ്തമായ ശബ്ദം ഉപയോഗിക്കുന്നു. പാമ്പുകൾ പോലുള്ള ഇഴജന്തുക്കൾ വരുമ്പോൾ മറ്റൊരു ശബ്ദമാണ് ഉപയോഗിക്കുന്നത്. ഒരു പ്രശസ്ത പരീക്ഷണ പരമ്പരയിൽ ഒളിച്ചു വച്ചിരിക്കുന്ന ഒരു ഉച്ചഭാഷിണിയിലൂടെ ഈ ശബ്ദങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ വെർവെറ്റുകൾ ഓരോ അലാം കോളുകൾക്കും അനുസൃതമായി പ്രതികരിച്ചതായി ഡൊറോത്തി എൽ ചെനിയും റോബർട്ട് എം ഡെയ്ഫാർത്തും തെളിയിച്ചു. പുള്ളിപ്പുലിയുടെ വിളി കേട്ട് മരങ്ങൾ തേടി ഓടിയ കുരങ്ങുകൾ കഴുകൻ വരുമ്പോൾ ഉപയോഗിക്കുന്ന അലാം കോൾ കേട്ട് മരത്തണലിലേക്ക് മാറി നിന്നു. പാമ്പ് വരുമ്പോൾ ഉപയോഗിക്കുന്ന വിളി കേട്ട് പിൻകാലുകളിൽ നിൽക്കുകയും ചുറ്റുമുള്ള പുല്ലുകളിലേക്ക് നോക്കുകയും ചെയ്തു. ഭീഷണികൾ മുന്നിലില്ലെങ്കിൽ പോലും അലാം കോളുകൾ ഇവരെ അതിജീവിക്കാൻ സഹായിക്കുന്നു. അലാം കോളുകൾ ഉപയോഗിക്കുന്ന മൃഗങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ: പക്ഷികൾ, കുരങ്ങുകൾ, പ്രൈമേറ്റുകൾ, അണ്ണാൻ, ആന, തിമിംഗലം, ഡോൾഫിനുകൾ.